രണ്ട് മാരുതി സുസുക്കിന്റെ കാറ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരികയാണ്. അതിനകത്തേക്ക് രണ്ടുപേര് കയറി പോകുന്നുണ്ട്. സാബുമോനാണ് രണ്ടുപേരെയും കണ്ണൊക്കെ കെട്ടി അതിനകത്തേക്ക് പറഞ്ഞു വിടുന്നത്. രണ്ടുപേര്, ഒന്ന് ലക്ഷ്മിയും ഒന്ന് അക്ബറുമാണ്. ഈ കാറിനകത്ത് കയറിയതും കാറ് ഗാർഡൻ ഏരിയയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കാറിന്റെ ഒരു ആഡായിട്ടാണ് ഇത്തവണത്തെ എവിക്ഷൻ എന്ന് പറയുന്നത്. കാറ് കാണിക്കുന്നു, ബോർഡ് കാണിക്കുന്നു, കാറ് കാണിക്കുന്നു, ബോർഡ് കാണിക്കുന്നു. ഇതാണ് കൂടുതലായി അവിടെ ഉള്ളത്. അതൊക്കെ കഴിഞ്ഞ് ഒരു കാറ് പുറത്തേക്കും പോകുന്നുണ്ട്. അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതുമുണ്ട്. ആരായിരിക്കും പുറത്തു പോകാന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ലക്ഷ്മിയും അക്ബറെ ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഉറപ്പാണ് അക്ബർ അവിടെ സേഫ് ആവുന്നുള്ളത്. ആരാണ് പുറത്തു പോകാന്നുള്ളതിൽ പ്രത്യേകിച്ച് ഡൗട്ടും കാര്യങ്ങളൊന്നുമില്ല. ലക്ഷ്മിനെയും വേറെ ഏതെങ്കിലും മത്സരാർത്ഥികളെയും കൂടെ ആഡ് ചെയ്താണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഡൗട്ട് ആയിട്ടുണ്ടാകും ഇത് രണ്ടുപേരിൽ ആരായിരിക്കും പുറത്തു പോകാന്നുള്ളത്. അക്ബറിന് ഇട്ട സ്ഥിതിക്ക് എന്തായാലും നമുക്ക് കൺഫേം ആണ് ഇന്ന് ലക്ഷ്മി തന്നെയാണ് എവിക്റ്റ് ആവാന്നുള്ളത്. എന്തായാലും എവിക്ഷനേക്കാളും കൂടുതൽ അവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കാറ് തന്നെയാണ്. എന്തായാലും ആര് പുറത്തു പോകുന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള ബിഗ് ബോസിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി നമുക്ക് വീണ്ടും കാണാം.